നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA special news.
Malayinkeezhu taluk ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയ അഞ്ചാം ക്ലാസ്സുകാരനെ തെരുവുനായ കടിച്ച സംഭവത്തിൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകി കുടുംബം.
പേരെന്താണ്? എവിടെ കടിച്ചു പട്ടി?
കാലിൽ.
കാലിലും കയ്യിലും കടിച്ചല്ലേ?
കയ്യിൽ.
നല്ല മുറിവുണ്ടായിരുന്നോ? ആരൊക്കെയാണ് കൂടെ പോയത്?
വാപ്പിയുടെ കൂടെ.
എന്തിനാണ് പോയത് ആശുപത്രിയിൽ?
വാവയെ കാണിക്കാൻ.
ബാവയെ കാണിക്കാൻ പോയതാ? ബാവയ്ക്ക് എന്തായിരുന്നു?
പനി.
അപ്പോൾ അവിടെ ആശുപത്രി അടുത്തെത്തിയപ്പോഴാണോ പട്ടി ഓടി വന്നത്? പട്ടി ഓടി വന്ന് മോനെ കടിച്ചാ? ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
LKG.
ഏത് സ്കൂളിലാണ്?
ഫാത്തിമ.
ഫാത്തിമ. ആ, എവിടെ മുറിവ്? എവിടെ നോക്കട്ടെ. ഇന്നലെ കടിച്ചതിൻ്റെ മുറിവ് എവിടെയാണ്? കാണിച്ചോ. ആ മുറിവല്ലേ? ഇന്നലെ കടിച്ചതിൻ്റെ മുറിവല്ലേ?
ആശുപത്രിയിൽ മക്കളെ ഡോക്ടറെ കാണിക്കാനായി തന്റെ വാപ്പയോടൊപ്പം കുഞ്ഞുങ്ങളുമായി പോയ കിള്ളി സ്വദേശി ശബ മക്കൾക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ടൂ വീലറിൽ ആശുപത്രിയുടെ മുന്നിൽ എത്തിയ ഉടൻ പുറകിൽ നിന്ന് വന്ന തെരുവുനായ കടിക്കുകയായിരുന്നു. കയ്യിലും കാലിലും തെരുവുനായ കടിക്കുകയും കുഞ്ഞ് തറയിൽ വീഴുകയും ചെയ്തു. തന്റെ വാപ്പ കണ്ടതിനാൽ കൂടുതൽ പരിക്ക് പറ്റാതെ മകൻ രക്ഷപ്പെട്ടതായാണ് ശബ്ന പറഞ്ഞത്. സംഭവം കണ്ട ഉടൻ സ്ഥലത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവേഴ്സും ആംബുലൻസ് ഡ്രൈവേഴ്സും ഓടിയെത്തിയാണ് മകനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ പ്രാഥമിക ചികിത്സ നൽകുകയും ഉടൻ തന്നെ ജനറൽ ഹോസ്പിറ്റലിലേക്കും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സാധാരണക്കാരായ ജനങ്ങൾ പോകുന്ന ആശുപത്രിയുടെ മുന്നിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഇനി എങ്ങനെ വിശ്വാസത്തോടെ ആശുപത്രിയിൽ പോകുമെന്നും സംഭവത്തിൽ ഇനിയൊരു കുഞ്ഞിനും ഇങ്ങനെ വരാതിരിക്കാൻ അധികാരികൾ ഇടപെട്ട് അനുയോജ്യമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ശബന കൊടുത്ത പരാതിയിൽ ആവശ്യപ്പെടുന്നു.
ഓക്കെ, ഇന്നലെ മലയിൻകീഴ് മണിയറ ആശുപത്രിയിലല്ലേ പോയല്ലേ?
അതെ.
എന്താണ് സംഭവം അവിടെ വെച്ച്?
മോനെയും കൊണ്ട് രണ്ട് മക്കളെയും കൊണ്ട് പനിയായിരുന്നു. അവരെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിന്നപ്പോഴാണ് സംഭവം നടന്നത്. പട്ടി ഓടിക്കൊണ്ട് വന്ന് കടിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പട്ടിയും ഇവനും കൂടെ ആയിട്ട് തറയിൽ ഉരുണ്ട് തറയിൽ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് അടിച്ചിട്ടൊന്നും പോകുന്നില്ല നായ. ഞാൻ OP തുണ്ടെടുക്കാൻ വേണ്ടി പോയതാണ്. വാപ്പ പറഞ്ഞു, നീ അവനെയും കൊണ്ട് പോയി ഇവനെ നിർത്തിയിട്ട് പോ, ഞാൻ കൊണ്ടുവരാം, നീ പോയി OP തുണ്ടെടുത്ത് വച്ചരാ, കാണിക്കാനായിട്ട് OP തുണ്ടെടുത്ത് വച്ചരേ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പോഴാണ് കരച്ചിലും ബഹളവും വാപ്പാരെ വിളിയും കേൾക്കണ്. പോ പട്ടി പോ പട്ടി എന്നൊക്കെ പറയണത് കേട്ടോ. അങ്ങനെ ഞാൻ തിരിഞ്ഞ് ഓടി ചെന്നപ്പോൾ ഇവനെ തറയിലിട്ട് ഉരുട്ടുകയായിരുന്നു ചെയ്തത്. നാലഞ്ചിടത്തൊക്കെ കടി കിട്ടി. ഒരിടത്ത് കാലിലും കയ്യിലും ഒക്കെയായിരുന്നു കടി കിട്ടിയത്.
ഇപ്പം പിന്നെ ഉടനെ തന്നെ അടുത്തുള്ള ഒരു ഓട്ടോറിക്ഷക്കാരും അടുത്ത് വേറെ ഒരാളും കൂടി വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് ഹോസ്പിറ്റൽ ഡോക്ടറെ കാണിച്ച്. അപ്പോഴാണ് വാഷ് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ അവർ തന്നെയാണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാഷ് ചെയ്തൊക്കെ കൊടുത്തത്. കൊടുത്ത് കഴുകി ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് 5 വയസ്സിലെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഓന്ന് പറഞ്ഞ്. പിന്നെ അവർ തന്നെ പെട്ടെന്ന് തന്നെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് എഴുതി തന്ന് ഇതവിടെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കണം, ഫുഡൊക്കെ വാങ്ങി കൊടുത്തിട്ടാണ് കൊണ്ടുപോകാനായിട്ട് എന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ തന്നെയാണ് ചെയ്തിരുന്നത്.
അപ്പോൾ ഇത് ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ടോ എവിടെയെങ്കിലുമൊക്കെ?
സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിൽ കൊണ്ടു കൊടുത്ത്, ഹെൽത്തിലും കൊടുത്തു.
അപ്പോൾ എന്ത് പറഞ്ഞു?
അവരിപ്പോൾ ഹെൽത്തിൽ കൊണ്ടുകൊടുത്തപ്പോൾ അവിടെ സാറില്ലായിരുന്നു. സാർ എവിടെ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അവർക്ക് കൊടുത്തിട്ട് ഫോം കൊടുത്തിട്ടിങ്ങ് സ്റ്റേഷനിൽ കൊണ്ടുപോയായിരുന്നു. അവിടെ നിന്ന് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ അല്ല കാണിക്കേണ്ടത്, നിങ്ങൾ പഞ്ചായത്തിലാണ് കൊടുക്കാനുള്ളത്. പട്ടി നായയുടെ ഉടമയാണെങ്കിൽ അവർക്കെതിരെ കേസെങ്കിലും കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് ഒരു പരാതി കൊടുക്കി. അവിടെ നിന്നൊരു ഫോം തന്നു, അതിനെ കൊണ്ടുവന്ന് അതും കൂടി വെച്ച് പരാതിയും ഹോസ്പിറ്റലിൽ ഇതുമായിട്ട് അവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴവർ ഒരു റെസിപ്റ്റ് തന്ന് അതും കൊണ്ട് തിരിച്ച് ഞാൻ ഇങ്ങ് വന്നു.
ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് SDPI മണ്ഡലം കമ്മിറ്റി സബീർ പറഞ്ഞു. സംഭവം അറിഞ്ഞ് കോൺഗ്രസ് നേതാവ് മലയിൻകീഴ് വേണുഗോപാലും കുട്ടിയെ സന്ദർശിച്ചിരുന്നു.
ഇന്നലെ എന്താ സംഭവം എന്തായിരുന്നു?
നമ്മളിവിടുന്ന് വണ്ടിയിൽ നമ്മൾ നാലുപേരായിട്ട് പോവുകയാണ്. രണ്ട് കുഞ്ഞുമക്കളും മോളും അതിനായിട്ട് പോവുകയാണ്. അപ്പം പട്ടി ഇവിടെ നിന്ന് തന്നെ നടന്ന് നമ്മളെ ബാക്കിൽ നിന്ന് തന്നെ വരികയാണ്. പട്ടി വരുമ്പോൾ ഞാൻ കാണുന്നില്ല. ഇവൻ വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം മോളിറങ്ങി കൊച്ചിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി പോകാൻ പറഞ്ഞു. OP ticket എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് അവൻ്റെ വന്ന് പട്ടി കടിക്കുകയാണ്. ആദ്യം ഫസ്റ്റ് കാലിലാണ് കടിക്കുന്നത്. അവിടുന്ന് കൈ കാലിൽ കടിച്ച ഉടനെ തന്നെ അവൻ വിടുന്നു. അവിടുന്ന് അവൻ്റെ കയ്യിൽ കടിച്ചു. കൈ കടിച്ച് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ അവനെ ആ പട്ടിയെ ചവിട്ടി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് രണ്ട് ആട്ടോക്കാരന്മാർ വന്ന് പട്ടിയെ കല്ലെടുത്ത് കൊടുക്കാൻ എറിഞ്ഞു. എന്നിട്ട് പട്ടി കുരയ്ക്കുകയോ ഒന്നും ചെയ്തില്ല.
എന്നിട്ട് മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി.
മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി.